milma ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക് സമരം ഒത്തുതീർപ്പായി. സംഘടനകൾ ഉന്നയിച്ച കാര്യങ്ങളിൽ ചർച്ചയിൽ ധാരണയായതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിക്കാൻ തൊഴിലാളി സംഘടനകൾ തീരുമാനിച്ചത്. ജീവനക്കാരുടെ പ്രൊമോഷൻ കാര്യം നാളെ ബോർഡ് കൂടി തീരുമാനിക്കും. പ്രൊമോഷൻ, കേസുകൾ പിൻവലിക്കൽ എന്നിവയിൽ അന്തിമ തീരുമാനം നാളെ ബോർഡ് കൂടിയാണ് തീരുമാനിക്കുക. വിവരങ്ങളുമായി ആദിൽ പാലോടാണ് ചേരുന്നത്. ആദിൽ, ഇന്ന് ചേർന്ന ചർച്ചയിൽ എന്തായാലും സമവായമായിട്ടുണ്ട്. ജീവനക്കാർ സമരത്തിൽ നിന്നും പിൻവാങ്ങിയിട്ടുമുണ്ട്. നാളെ ചേരുന്ന ബോർഡ് യോഗത്തിൽ എന്തൊക്കെ കാര്യങ്ങളാവും ചർച്ചയാകുക? മറ്റു വിശദാംശങ്ങൾ.
പ്രധാനമായും ആ, ആ, ഇവരുടെ സ്ഥാനക്കയറ്റം, തൊഴിലാളികളുടെ സ്ഥാനക്കയറ്റം സംബന്ധിച്ചാണ് തർക്കമുണ്ടായിരുന്നത്. ഈ സ്ഥാനക്കയറ്റം ഈ മാസം മുപ്പതിനകം നൽകാമെന്നൊരു ധാരണ ഇന്ന് ചേർന്ന ആ, സമവായ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇന്ന് തിരുവനന്തപുരം മേഖലാ യൂണിയൻ ചെയർപേഴ്സൺ മണി വിശ്വനാഥും തൊഴിലാളി യൂണിയനുകൾ പ്രതിനിധികളുമാണ് ചർച്ച നടത്തിയത്. ഈ ചർച്ചയിൽ തന്നെ ഇത് സംബന്ധിച്ചൊരു ധാരണയായിട്ടുണ്ട്. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം ഈ ഓഫീസർ തസ്തികയിലുള്ള ഉദ്യോഗസ്ഥരുടെ അഭിമുഖ പരീക്ഷ തടഞ്ഞു എന്നാരോപിച്ച് ഏഹ് തൊഴിലാളി യൂണിയനുകൾക്കെതിരെ, പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരുന്നു, പോലീസ് കേസെടുത്തിരുന്നു. ഈ കേസ് പിൻവലിക്കാൻ ആവശ്യമായ നടപടിയും സ്വീകരിക്കും എന്ന് ഇന്ന് കൂടിയ യോഗത്തിൽ ഒരു പ്രാഥമിക ധാരണയായിട്ടുണ്ട്. നാളെ തിരുവനന്തപുരം മേഖലാ യൂണിയന്റെ ബോർഡ് യോഗം കൂടിയായിരിക്കും ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. ഈ പ്രാഥമിക ധാരണയായതുകൊണ്ട് തന്നെ സമരം പിൻവലിക്കാനുള്ള തീരുമാനത്തിലേക്ക് C I T U, I N T U C യൂണിയനുകൾ പോയിട്ടുണ്ട്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണി മുതലുള്ള ഷിഫ്റ്റിൽ തൊഴിലാളികൾ കയറി തുടങ്ങുമെന്നും പ്രവർത്തനം, മിൽമയുടെ പ്രവർത്തനം സാധാരണഗതിയിലേക്ക് മാറുമെന്നും തൊഴിലാളി യൂണിയൻ നേതാക്കൾ തന്നെ അറിയിച്ചിട്ടുമുണ്ട്. ആര്യ.